എൻ്റെ ചെടിയിലെ പൂവ്.
നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ടല്ലോ.
ആ, ധാരാളം പൂക്കളുണ്ട്.
പിന്നെ അവിടെ പുറയിലായിട്ട് പടർന്നു നിൽക്കുന്ന മറ്റൊരു ചെടിയാണ് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആ, വെള്ളപ്പൂ.
ആ, അതെന്താണമ്മ?
ഇത് പാഷൻ ഫ്രൂട്ട്, ഒരു ഫ്രൂട്ടാണ്.
ആ, അതിൻ്റെ പൂവെവിടെ?
കുറച്ചുകൂടി അതിൻ്റെ പൂവും കാണിച്ചു തരാം ഞാൻ. ഇതാണ് അതിൻ്റെ പൂ.
അതിൻ്റെ അകത്തൊക്കെ നിറയെ പാഷൻ ഫ്രൂട്ട് ഉണ്ടല്ലോ അമ്മ.
ആ, വള്ളിയുടെ ഓരോ ഇലയിലും ഇലയുടെ അടുത്ത് ഫ്രൂട്ടുണ്ടാകുന്ന ലക്ഷണമാണ് കണ്ടിട്ട്.
ഈ പാഷൻ ഫ്രൂട്ട് അമ്മ എന്താ ചെയ്യാ?
ഞാനിത് നല്ലോണം മൂത്ത് പഴുത്ത് വരും ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ.
ആ,
അപ്പോൾ ഞാനെടുത്ത് ഇതിന് രണ്ടായിട്ട് വെട്ടി മുറിച്ചിട്ട് നമുക്ക് കുറച്ച് വെള്ളം അല്പം പഞ്ചസാരയും ചേർത്ത് കുടിക്കാം. ഇല്ല, അത് കഴിയില്ലെങ്കിൽ വെറുതെയും കഴിക്കാം.
ദേ അമ്മ, ഇനിയുണ്ട് പാഷൻ ഫ്രൂട്ട്.
ധാരാളം ഉണ്ട്.
ദേ ഇത് കേട്ടോ, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. മറക്കാതെ ഇത് പറിച്ചെടുക്കണം കേട്ടോ. ദേ അവിടെ ഉണ്ട്.
ആ ഉണ്ട്, അവിടെ രണ്ടുണ്ട്.
ആ
രണ്ട് പൊരുത് ഇത്ര ഉള്ളത്.
ആ, കൊള്ളാം അല്ലേ? അതിൻ്റെ ഫ്ലവർ നോക്കി എന്ത് ഭംഗിയല്ലേ.